മാതമംഗലം എരമം കടേക്കരയിൽ ബൈക്കിടിച്ച് രണ്ടു പേർ മരിച്ചു. എരമം ഉള്ളൂരിലെ വിജയൻ, രതീഷ് എന്നിവരാണ് മരിച്ചത്. ബൈക്ക് യാത്രികനായ യുവാവിനും പരിക്കേറ്റു. കടേക്കര മേച്ചിറപ്പാടിയിൽ ബുധനാഴ്ച രാത്രി 11 മണിയോടെയാണ് അപകടം.
എരമം കടയ്ക്കര മേച്ചറപ്പാടിയിലാണ് അപകടത്തിൽ രണ്ടുപേർ മരിച്ചത്. എരമം ഉള്ളൂരിലെ വിജയൻ, രതീഷ് എന്നിവരാണ് മരണപ്പെട്ടത്. ബൈക്ക് യാത്രികനായ മറ്റൊരാൾക്കും പരിക്കേറ്റു. ബൈക്ക് ഇടിച്ചതാണ് രണ്ടുപേരുടെയും മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. മേച്ചറ അംഗൻവാടിക്ക് സമീപമാണ് ബുധനാഴ്ച രാത്രി 11 മണിയോടെ രണ്ടുപേർ റോഡിൽ അബോധാവസ്ഥയിൽ കിടക്കുന്നത് നാട്ടുകാർ കാണുന്നത്. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. അപകടം നടന്ന റോഡിന്റെ മറ്റൊരു വശത്ത് ബൈക്ക് യാത്രികനായ ശ്രീതുൽ എന്ന മറ്റൊരു യുവാവും പരിക്കേറ്റ് കിടക്കുന്ന നിലയിലായിരുന്നു. ശ്രീതുലിനെയും പരിയാരത്തെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടത്തിൽ രണ്ടുപേർ മരണപ്പെടാൻ ഇടയായ കാരണമെന്തെന്ന് വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ വ്യക്തമാകൂ. രണ്ടുപേർ റോഡിൽ കിടക്കുന്നത് കണ്ട് ബൈക്ക് വെട്ടിച്ചപ്പോഴാണ് തനിക്ക് അപകടം പറ്റിയത് എന്നാണ് പരിക്കേറ്റ ശ്രീതുൽ പറയുന്നത്. News bureau, Payyanur.